ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ കൊച്ചു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഉഴുന്ന് വച്ചിട്ട് വളരെ ഹെൽത്തിയും അതുപോലെ നല്ല ടേസ്റ്റുമായിട്ടുള്ള ഒരു റെസിപ്പിയുമായാണ്. ഈ ഹെൽത്തിയായ റെസിപ്പി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും അതുപോലെ വൈകുന്നേരവും കഴിക്കാൻ പറ്റിയതാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ ആരോഗ്യ ഗുണങ്ങൾ നൽകുന്ന ഈ ഉഴുന്ന് വച്ചിട്ടുള്ള റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുക. വീഡിയോ ഇഷ്ടമാകുമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുക്കുകയും വേണം. ആദ്യം നമുക്കൊരു ബൗൾ എടുക്കാം. അതിലേക്ക് ഒരു കപ്പ് ഉഴുന്ന് ചേർത്ത് കൊടുക്കാം. ഉഴുന്ന് ദിവസവും കഴിക്കുന്നത് കൊണ്ട് ധാരാളം ആരോഗ്യ ഗുണങ്ങൾ നമുക്ക് കിട്ടും. ഇനി ഈ ഉഴുന്നിലേക്ക് വെള്ളമൊഴിച്ച് രണ്ടോ മൂന്നോ പ്രാവശ്യം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. കുതിർത്ത് വെക്കേണ്ടതില്ല, പെട്ടെന്ന് തന്നെ കഴുകിയെടുക്കേണ്ടതാണ്. ഇപ്പോൾ ഞാൻ കൈകൊണ്ട് നന്നായി തിരുമ്മി കഴുകിയെടുക്കുന്നുണ്ട്. രണ്ട് മൂന്ന് പ്രാവശ്യം നമുക്കിതുപോലെ തന്നെ കഴുകിയെടുക്കാം. എന്നിട്ട് ഉഴുന്നിലെ വെള്ളം വാർക്കാനായി വയ്ക്കാം. അപ്പോൾ ഞാൻ ഒരു അരിപ്പയിലാണ് വാർക്കാനായി വയ്ക്കുന്നത്. അപ്പോൾ ഇതിലുള്ള വെള്ളമൊക്കെ നല്ല രീതിയിൽ വാർന്നു പോയി കിട്ടും. പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് വെള്ളത്തിലേക്ക് ഇട്ട് വയ്ക്കാൻ പാടില്ല, പെട്ടെന്ന് തന്നെ കഴുകിയെടുക്കണം. ഇനി ഒരു പാൻ അടുപ്പത്തേക്ക് വെക്കാം. പാൻ ചൂടാകുമ്പോഴേക്കും നമ്മൾ കഴുകി വാർത്ത് വെച്ചിട്ടുള്ള ഉഴുന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നമുക്ക് ഒരു ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് വറുത്തെടുക്കണം. ഉഴുന്നിൻ്റെ ഒരു പച്ച ഒരു ചുവയൊക്കെ മാറി നല്ല രീതിയിൽ ഫ്രൈ ആക്കി കിട്ടണം. നല്ലൊരു മണം വരുന്നത് വരെ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. നല്ല ഗോൾഡൻ കളർ ആകുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കാം. ഉഴുന്ന് നല്ല രീതിയിൽ തന്നെ ഫ്രൈ ആയി കിട്ടണം. അപ്പോഴേ നമ്മുടെ ഈ റെസിപ്പി നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടുകയുള്ളൂ. ഇപ്പോഴിതാ നമ്മുടെ ഉഴുന്ന് നല്ല രീതിയിൽ തന്നെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ടിത് തണുക്കാനായി വെക്കാം. ഇനി നമുക്കൊരു ബൗളിലേക്ക് അര കപ്പ് പച്ചരി ചേർക്കാം. ഉഴുന്നെടുത്ത അതേ കപ്പിൻ്റെ അളവിലാണ് അര കപ്പ് പച്ചരി എടുക്കുന്നത്. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ട് കഴുകിയെടുക്കാം. വെള്ളം നന്നായി വാർന്ന് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഞാനൊരു അരിപ്പയിലാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇപ്പോഴിതാ പച്ചരിയിലുള്ള വെള്ളമൊക്കെ നന്നായി വാർന്ന് കിട്ടിയിട്ടുണ്ട്. നേരത്തെ നമ്മൾ ഉഴുന്ന് വറുത്തതുപോലെ തന്നെ ഈ പച്ചരിയും നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് പാനിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പച്ചരിയൊക്കെ നല്ല രീതിയിൽ പൊരിഞ്ഞ് വരുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോഴിതാ നമ്മുടെ പച്ചരി നല്ല നന്നായിട്ടൊന്ന് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. നല്ല വെള്ള കളറായി കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഈ ഒരു സ്റ്റേജ് വരെ നമുക്ക് നന്നായിട്ട് വറുത്തെടുക്കണം. നന്നായി ഫ്രൈ ആയതിനു ശേഷം നമുക്കിത് തണുക്കാനായി മാറ്റി വയ്ക്കാം. ഉഴുന്നും പച്ചരിയും നല്ല രീതിയിൽ തന്നെ തണുക്കണം. ഇപ്പോൾ നമ്മുടെ പച്ചരിയും ഉഴുന്നും ഒക്കെ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി ഒരു മിക്സി ജാറിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഞാൻ മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതിലേക്ക് നമുക്ക് മൂന്ന് ഏലക്ക ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു ചെറിയ കഷ്ണം ചുക്കും കൂടി ചേർക്കാം. ഇത് രണ്ടും ചേർക്കുന്നത് നല്ലൊരു ഫ്ലേവർ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് രണ്ടിലും ഏതെങ്കിലും ഒന്ന് ചേർത്താലും മതിയാകും. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഓരോരുത്തരുടെ ഇഷ്ടം. ഇനി ഇത് നമുക്ക് പൊടിച്ചെടുത്തിട്ട് വരാം. ഇപ്പോഴിതാ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ല ഫൈൻ പൊടിയായിട്ടല്ല ഇത് പൊടിച്ചെടുക്കേണ്ടത്. നമ്മുടെ റവയൊക്കെ ഉണ്ടല്ലോ, അതുപോലെ ചെറിയ തരി തരിയായിട്ട് കിടക്കുന്ന രീതിയിലാണ് ഇത് പൊടിച്ചെടുക്കേണ്ടത്. ഇനി ഈ മാവിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു അര സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു അര കപ്പ് ചെറിയ ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ എടുത്ത അര കപ്പ് മുഴുവൻ ചേർത്ത് കൊടുത്തിട്ടില്ല, കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് പുട്ടിൻ്റെ മാവ് നനച്ചെടുക്കൂലേ, ആ ഒരു രീതിയിലാണ് ഇത് നനച്ചെടുക്കേണ്ടത്. കാരണം നമ്മൾ പുട്ടിന് നനച്ചു കൊടുത്ത് മിക്സ് ചെയ്തെടുക്കുന്നത് പോലെ തന്നെ ഇതും ചെയ്തെടുക്കാം. അപ്പോൾ ഇതിലേക്ക് കുറച്ചുകൂടി വെള്ളം ആവശ്യമുണ്ടായിരുന്നു. നേരത്തെ കുറച്ച് മാറ്റി വെച്ചില്ലേ, ആ വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് അര കപ്പ് ചെറു ചൂടുവെള്ളം ചേർത്തിട്ടാണ് നമ്മളിത് നനച്ചെടുത്തിട്ടുള്ളത്. ഇപ്പോഴിതാ നല്ല രീതിയിൽ തന്നെ മാവ് റെഡിയാക്കിയിട്ടിട്ടുണ്ട്. നല്ല തുരു തുരാന്ന് വീഴുന്ന ഒരു പാകത്തിനാണ് നമ്മളിത് നനച്ചെടുക്കേണ്ടത്. നമ്മൾ മാവ് ഒന്നിച്ച് പിടിക്കുമ്പോൾ ഇതുപോലെ ഉണ്ടയായി വരികയും നമ്മൾ തിരിച്ച് അതിനെ പൊടിച്ചിട്ട് കൊടുക്കുമ്പോൾ തുരുതുരാന്ന് വീഴുന്ന ഒരു രീതിയിലാണ് നമ്മൾ ഈ മാവ് റെഡിയാക്കി എടുക്കേണ്ടത്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ ചേർത്ത ഒരു കപ്പ് ഉഴുന്നിന് ഒരു കപ്പ് തേങ്ങയാണ് ചേർക്കേണ്ടത്. തേങ്ങ ചേർക്കുമ്പോൾ കൂടുതൽ വേണമെങ്കിലും ചേർക്കാം. കൂടുതൽ തേങ്ങ ചേർത്തുണ്ടാക്കുമ്പോൾ കൂടുതൽ ടേസ്റ്റ് ഉണ്ടായിരിക്കും. ഇതും കൂടി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ മാവ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഈ മാവ് നമുക്ക് നമ്മുടെ പുട്ടുകുറ്റിയിലും ഇട്ടുണ്ടാക്കാവുന്നതാണ്. എന്നാൽ നമ്മുടെ കുട്ടികൾക്കും മുതിർന്നവർക്കും ഇൻട്രസ്റ്റ് ആയിട്ട് എടുത്ത് കഴിക്കാൻ തോന്നുന്ന ഒരു രീതിയിലാണ് ഞാനിവിടെ ഉണ്ടാക്കി കാണിക്കുന്നത്. ഒരു ഇതുപോലത്തെ ഒരു തവി എടുക്കുക. നമ്മുടെ കറിയൊക്കെ കോരുന്ന അതേ തവി തന്നെയാണ്. എന്നിട്ട് ഈ മാവ് ഇതിൻ്റെ അകത്തേക്ക് വെച്ച് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ കുട്ടികൾക്ക് എടുത്ത് കഴിക്കാൻ തോന്നും. അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ഷേപ്പ് ഉണ്ടാക്കി കാണിക്കുന്നത്. ഇപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ തന്നെ തട്ടി കാണിച്ചു തരാം. നല്ല ഷേപ്പിലാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇതുപോലത്തെ ഷേപ്പുള്ള പാത്രം ഉണ്ടെങ്കിൽ അതിൽ വെച്ചിട്ട് ഇതേപോലെ ചെയ്തെടുക്കാവുന്നതാണ്. കുട്ടികൾക്ക് എടുത്ത് കഴിക്കാൻ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അടുപ്പത്ത് ഇഡലി പാത്രം വെച്ചിരുന്നു. അതിലേക്ക് വെള്ളം വെച്ച് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ പുറത്തേക്ക് ഇഡലി തട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതാ നമ്മുടെ തവിയിലേക്ക് മാവ് നേരത്തെ ഞാൻ കാണിച്ചതുപോലെ വച്ച് ഇതുപോലെ കമിഴ്ത്തി തട്ടുമ്പോഴേക്കും എളുപ്പത്തിൽ തന്നെ മാവ് നമ്മുടെ ഈ തവിയിൽ നിന്ന് വിട്ട് വരും. ഇത് നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ ചെയ്യാവുന്നതാണ്. വലിയ പാടൊന്നുമില്ല. ഇപ്പോഴിതാ ഇഡലി തട്ടിൻ്റെ എല്ലാ കുഴിയിലും മാവ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇഡലി പാത്രം അടച്ച് വെക്കാം. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ പത്ത് മിനിറ്റ് നമുക്കിത് വേവിച്ചെടുക്കാം. കറക്റ്റ് പത്ത് മിനിറ്റ് ആകുമ്പോൾ നമ്മുടെ റെസിപ്പി റെഡിയായി കിട്ടും.
ഇപ്പോഴിതാ പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. കറക്റ്റ് പത്ത് മിനിറ്റ് ആയപ്പോൾ നമ്മുടെ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്നാൽ ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിന് ഇതിന് പേര് നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. ഉഴുന്ന് പുട്ടെന്നോ അല്ലെങ്കിൽ തവിപ്പുട്ടെന്നോ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് പേര് പറയാവുന്നതാണ്. ഉഴുന്ന് ചേർത്തുണ്ടാക്കിയത് കൊണ്ട് വളരെ ഹെൽത്തിയാണ്. തണുത്തതിന് ശേഷം നമുക്കിത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഉഴുന്ന് ചേർത്തിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റുകൾ കുട്ടികൾക്ക് കൊടുക്കുന്നത് വളരെയധികം നല്ലതാണ്. ഉഴുന്നടങ്ങിയ ആഹാരം കഴിക്കുമ്പോൾ നമ്മുടെ സ്കിന്ന് നല്ല ഗ്ലോ ആയി കിട്ടും. അതുപോലെ നമ്മുടെ ഹെയറൊക്കെ നല്ല ഷൈനി ആയിട്ട് നല്ല സിൽക്കി ആയിട്ടും നല്ല healthy ആയിട്ടും വളരാൻ സഹായിക്കും. അതുപോലെ തന്നെ നമ്മുടെ എല്ലുകൾക്ക് നല്ല ബലം ലഭിക്കാൻ ഈ ഉഴുന്ന് സഹായിക്കും. പ്രത്യേകിച്ച് കൊച്ചു കുട്ടികൾക്ക് ഉഴുന്ന് ഉഴുന്ന് ആഹാരം കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. അവരുടെ എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യത്തിന് ഏറ്റവും സൂപ്പറായിട്ടുള്ള ഒരു ഫുഡാണ് ഉഴുന്ന്. അങ്ങനെ ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ ഈ ഉഴുന്നിലുണ്ട്. നമ്മുടെ ഈ റെസിപ്പി നമുക്കിതുപോലെ കടലക്കറിയുടെ കൂടെ ചേർത്ത് കഴിക്കാം. അല്ല എങ്കിൽ വൈകുന്നേരം ചായക്കൊപ്പം കഴിക്കുകയാണെങ്കിൽ ഇതിനോടൊപ്പം കുറച്ച് ശർക്കരയുടെ പൊടിയും കൂടി ചേർത്ത് കഴിച്ചാൽ സൂപ്പറായിട്ടിരിക്കും. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ നമ്മുടെ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുക്കുകയും വേണം. അപ്പോൾ മാത്രമേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് എളുപ്പം ലഭിക്കുകയുള്ളൂ. മറ്റൊരു പുതിയ വീഡിയോയുമായി വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.